എന്നും നമ്മൾ ഒരേപോലത്തെ chappathi ഇങ്ങനെ കഴിക്കുമ്പോഴത്തേക്കൊരു മടുപ്പൊക്കെ തോന്നത്തില്ലേ? കുട്ടികൾക്കായാലും അവർക്കൊക്കെ ഒരു വെറൈറ്റി അല്ലേ ആഗ്രഹിക്കുന്നത് എല്ലാവരും. അപ്പം നമുക്കൊരു വെറൈറ്റി ആയിട്ട് chappathi വെച്ചൊരു നൂഡിൽസ് അങ്ങ് ഉണ്ടാക്കാമെന്ന് കരുതി. അങ്ങനെ ഒരു chappathi നൂഡിൽസിൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാനിവിടെ ചെയ്യാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ആദ്യം ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിവിടെ 2 സവാള ഇതേപോലെ കുനുകുനാന്ന് അരിഞ്ഞ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് 2 പച്ചമുളക് ഇതേപോലെ കുനുകുനാന്ന് അരിഞ്ഞിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് കുറച്ച് ആവശ്യമുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തിട്ട് പിന്നെ ഞാൻ നീളത്തിൽ അരിഞ്ഞ് വെച്ച ക്യാരറ്റാണ് ഇവിടെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ക്യാരറ്റ് ഇതേപോലെ കനം കുറച്ചിട്ട് നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കണം കേട്ടോ. അതും കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയിട്ട് പിന്നെ ഞാൻ ക്യാപ്സിക്കമാണ് ഇട്ട് കൊടുക്കുന്നത്. ക്യാപ്സിക്കം നമ്മൾ ലാസ്റ്റേ ചേർക്കാവൂ. ക്യാപ്സിക്കം ഒരുപാട് കുക്കാവേണ്ട കാര്യമില്ല. നമുക്ക് ആവശ്യമുള്ള വെജിറ്റബിൾസ് എന്താണ് ഉള്ളത് അത് വെച്ച് നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ. ഇപ്പം എൻ്റെ അടുത്ത് ഇപ്പോൾ ക്യാപ്സിക്കവും ക്യാരറ്റും മാത്രമേ ഉള്ളൂ. അതും കൂടെ ചേർത്തിട്ട് നമുക്കിനി പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയൊന്നും വേണ്ട, കുറച്ച് ഗരം മസാലയും ഇത്തിരി കുരുമുളക് പൊടിയും പിന്നെ മാഗിയുടെ നൂഡിൽസൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന മാഗി മസാലയില്ലേ, അതിൻ്റെ ഒരു മാഗിയുടെ മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓയിൽ ഒഴിച്ചിട്ട് ഇനി നമുക്ക് ഞാനിവിടെ 4 മുട്ടയാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. 4 മുട്ടയും കൂടെ ചേർത്ത് അതിനകത്ത് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് പൊട്ടിച്ചൊഴിച്ചിട്ട് നന്നായിട്ട് തന്നെ ഇതേപോലെ ചിക്കി എടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ chappathi ഞാനിവിടെ ചുട്ടിട്ട് ഇതേപോലെ റോൾ ചെയ്തെടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഒരു സിസർ വെച്ചിട്ട് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. കനം കുറച്ചിട്ട് വേണം ഇതേപോലെ കട്ട് ചെയ്തെടുക്കാൻ. എന്നാലേ നമുക്ക് നൂഡിൽസിൻ്റെയൊക്കെ ഷേപ്പ് പോലെ ഇതേപോലെ കിടക്കത്തുള്ളൂ. നീളത്തിൽ ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിരുന്ന വെജിറ്റബിളിൻ്റെയും എഗ്ഗിൻ്റെയും മിക്സിലോട്ട് നമ്മൾ ഈ chappathi യും കൂടി ഇട്ട് മിക്സ് ചെയ്തിട്ട് ഞാനിവിടെ 1 ടീസ്പൂൺ soya sauce ഉം ഒരു 3 ടേബിൾ സ്പൂൺ tomato sauce ഉം കൂടെയാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ടൊമാറ്റോ സോസാണ് കൂടുതൽ ഒഴിച്ചിരിക്കുന്നത്. കുട്ടികൾക്ക് ഒരുപാട് ഇഷ്ടം tomato sauce അല്ല, അതുകൊണ്ട് തന്നെ tomato sauce ഒരുപാട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു നുള്ള് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ ഒരു സെർവിങ് ബൗളിലോട്ട് മാറ്റിയിട്ടുണ്ട്. chappathi കഴിക്കാൻ മടിയാണെങ്കിൽ ഇതേപോലെ chappathi വെച്ചിട്ട് വെജിറ്റബിൾസും മുട്ടയും കൂടെ ചേർത്ത് chappathi noodles ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ പ്ലേറ്റ് കാലിയാവുന്ന വഴി അറിയത്തില്ല. കുട്ടികൾക്ക് ലഞ്ച് ബോക്സിലേക്ക് കൊടുത്തുവിടാവുന്നതാണ്. ലഞ്ചായിട്ടും ഡിന്നറായിട്ടും ബ്രേക്ക്ഫാസ്റ്റായിട്ടൊക്കെ കഴിക്കാവുന്ന ഒരു റെസിപ്പിയാണ്.